നല്ലപോലെ നോക്കണം, അവരെയും പരിചരിക്കണം, അവർക്കും ഖിദ്മ ചെയ്യണം. അല്ലാ, മക്കളെ നന്നായി വളർത്തണം. ഇന്ന് ലഹരിയുടെ ഏറ്റവും വലിയ പേക്കൂത്തുകൾ നടക്കുന്ന കാലമാണ്. എല്ലാ സ്ഥലത്തും ലഹരിയാണ്. അതുകൊണ്ട് ഉമ്മ മക്കളോട് നല്ല നിലയിൽ അതാ പെരുമാറിയിട്ട് മക്കളെ സോഷ്യലായിട്ട് അതേ കമ്പനി കൂടിയിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടിയിട്ട് മക്കളോട് അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാൻ വേണ്ടി നിങ്ങളെ പറയണേ, നിങ്ങളെ പറയണേ. നല്ല മജ്‌ലിസിലേക്ക് നിങ്ങളെ മക്കളെ കൊണ്ടുവരണം. ആഖിറത്തിനെ ചിന്തിക്കുന്ന മക്കളാക്കണം. സി എം വലിയുള്ളാഹി അവരുകൾ വലിയ വലിയ പവറിലെത്തിയത് എങ്ങനെയാണ്? ഉമ്മാന്റെ ശിക്ഷണത്തിലാ, ഉമ്മാന്റെ ശിക്ഷണത്തിലാ, ഉമ്മാന്റെ നോട്ടത്തിലാ. അത് നിങ്ങൾക്ക് ശിഫാ നൽകട്ടെ. എല്ലാറ്റിനും പരിഹാരം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നിങ്ങളോട് പറയുന്നത് എന്താണ്? ഈ മഹത്തായ സി എം മദാ മസ്ജിദ് കമ്മിറ്റി അൽഹംദുലില്ലാഹ് ഈ മഹത്തായ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത് കൊണ്ട് നമുക്കൊക്കെ ഒരുമിച്ച് കൂടാനും ഖുതുബുൽ ആലമിന്റെ ഒരുപാട് മദ്ഹുകൾ പാടാനും പറയാനും കേൾക്കാനും കഴിഞ്ഞു. അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ, അള്ളാഹു റാഹത്താക്കുമാറാകട്ടെ. ഒരു മൂന്ന് സ്വലാത്ത് സല്ലല്ലാഹു സവിധത്തിൽ ചെല്ലുന്നത് പോലെ പ്രയാസങ്ങളുമായി വരുന്നവർക്ക് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, അതിൽ കടമുള്ളവരുണ്ടാകാം, രോഗമുള്ളവരുണ്ടാകാം, മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാത്തവരുണ്ടാകാം, ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ ഇല്ലാത്തവരുണ്ടാകാം. അവരൊക്കെ അവരോടൊന്നും ഇപ്പൊ വരണ്ട ഇല്ല എന്ന് ഉസ്താദ് പറയാറില്ല, ഇതിന്റെ പ്രവർത്തകന്മാര് പറയാറില്ല. നിങ്ങൾ നോക്കാളികളെ കണ്ടുപിടിച്ച് ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നൽകാൻ വേണ്ടി ഈ മഹത്തായ കമ്മിറ്റി മുന്നോട്ട് വരികയാണ്. ചിലപ്പോൾ ഡയാലിസിസ് ചെയ്യേണ്ട രോഗികളുണ്ടാവും, ചിലപ്പോൾ മരുന്നിന് മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാത്തവരുണ്ടാവും. അവരോടൊന്നും ഇല്ല എന്ന വാക്കില്ല. കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറയും. അപ്പൊ ആരെങ്കിലും പോയിട്ട് കാണും, എന്നിട്ട് അവരെയും കൂട്ടി പോയിട്ട് അവർക്ക് സഹായം നൽകുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഏകദേശം എണ്ണൂറ്റി എഴുപതോളം കുടുംബങ്ങൾക്ക് ഭക്ഷണ സാധനങ്ങൾ മാത്രം എത്തിച്ചവർക്കൊക്കെ അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. ഇനി നമ്മുടെ വീടുകളിൽ നിന്ന് നമുക്ക് ആവശ്യമില്ലാത്ത നമ്മുടെ ഭാര്യമാരുടേത്, മക്കളുടേത്, നമ്മുടെയൊക്കെ ഡ്രസ്സുകൾ പക്ഷെ അത് കിട്ടുന്നവർക്ക് വലിയ റാഹത്താണ്. ഞാൻ വയനാട്ടിൽ പോയ സമയത്ത് ഇവരെ കൂടെ വയനാട്ടിൽ പോയി. അപ്പൊ എന്നോട് ഉസ്താദെ, ഞാനിട്ട ഡ്രസ്സ് നോക്കി, ഷർട്ട് ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉസ്താദ് തന്ന ഷർട്ടാണ്, വാ- പുതിയ വാങ്ങിക്കൊടുത്തതല്ല, നമ്മളൊക്കെ വീടിന്ന് നമ്മൾ കൊടുത്ത ഷർട്ട് അവർക്കത് വലിയ പുതിയ ഷർട്ടാണ്. ആ ഷർട്ട് വസ്ത്രങ്ങൾ ശാബാ മാസം മുതൽ റമദാൻ ഇരുപത്തഞ്ച് വരെ നോമ്പ് തുറ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഈ കമ്മിറ്റിക്കുള്ളത് അള്ളാഹു എല്ലാം സന്തോഷം നൽകുമാറാകട്ടെ.
ഒരു കൺ.
നിങ്ങളൊന്നും നടക്കുന്നു, നിങ്ങളൊപ്പം ഉണ്ടാകുന്നത്.